പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കോഴിക്കോട് ജില്ലയിലെ ഏതാണ്ട് കുറ്റിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുച്ചുന്തി പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഒരുപാട് കാലം പഴക്കമുള്ള, ഏകദേശം 1225 വർഷം പഴക്കമുള്ള പള്ളി. പഴയകാല തനിമ മാറ്റം വരുത്താതെ അതേപടി നിലനിർത്തിയിട്ടുള്ള പള്ളിയാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്ന ഈ പള്ളി കോഴിക്കോട് ജില്ലയിലെ കുറ്റിച്ചിറ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ഇതും പഴയകാല ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ന് ഏകദേശം 1000 കൊല്ലം പഴക്കമുണ്ട് ഈ പള്ളി.
കോഴിക്കോട് കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി.
ഇതിനും തന്നെ യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല. പഴയ കാലത്തുണ്ടാക്കിയ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്നതാണ് ഈ വലിയൊരു കുളം. ഇവിടെ ഏകദേശം ഇതിന്റെ വിസ്തീർണം പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരുപാടുണ്ട്, ഏക്കറക്ക് മേലെ കാണും കുളം. അത്രക്കും വീതിയും പിന്നെ സമചതുരത്തിലുള്ള ഒരു കുളമാണിത്. ഇവിടെ ഒരുപാട് ആളുകൾ കുളിക്കുന്നു, അതുപോലെ തന്നെ വസ്ത്രം അലക്കുന്നു. അങ്ങനെ പല ഉപയോഗത്തിനും ഈ കുളം ഉപയോഗിക്കുന്നുണ്ട്. ഇതും പഴയ കാലത്ത് തന്നെ ഉള്ളൊരു കുളമാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഈ കുറ്റിച്ചിറ ടൗണാണിത്. ഇതിന്റെ തൊട്ടക്കര ഈ കുളത്തിന്റെ ഈ ചുറ്റുഭാഗത്തായിട്ട് ഒരുപാട് മക്ബറകൾ നിലകൊള്ളുന്നുണ്ട്. ജിഫ്രി സയ്യിദന്മാരുടെ മക്ബറയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങൾ നമുക്ക് പോയി കഴിഞ്ഞാൽ ഈ ബുഖാരി പെട്ട ഗോത്രത്തിൽപ്പെട്ട സയ്യിദന്മാരുടെ മക്ബറ കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റു ചില ഭാഗത്ത് പോയാൽ നമുക്ക് ഐദ്രോസി പരമ്പരയിൽപ്പെട്ട സയ്യിദന്മാരുടെ മക്ബറ കാണാം. ഇങ്ങനെ പലതരത്തിലുള്ള ഗോത്രം, ഓരോ ഗോത്രത്തിൽപ്പെട്ട സയ്യിദന്മാരുടെ മക്ബറ കാണാം. ഇവിടെ നമ്മളിപ്പോൾ പോകുന്നത് ജിഫ്രി സയ്യിദന്മാരുടെ മക്ബറയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് തൊട്ടടുത്തൊരു വീടാണ് ഈ കാണുന്നത്. നമ്മൾ ദിശ തെറ്റി അങ്ങോട്ട് പോയത്, അതിന്റെ മുമ്പായിട്ടാണ് ഈ മക്ബറ കാണുന്നത്. മക്ബറ ഇവിടെ ഇതാണ് മക്ബറ. പഴയ കാലത്തുള്ള മക്ബറ അതേപടി നിലനിർത്തിയിട്ടുണ്ട്.
കോഴിക്കോട് കുറ്റിച്ചിറ പഴയ ജുമാഅത്ത് പള്ളി.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പള്ളിയാണിത്. പഴയ കാലത്ത് നിർമ്മിച്ച അതേ പള്ളി അതേ തനിമയിൽ നിലനിർത്തിയിട്ടുണ്ട്. നമുക്കൊരു മക്ബറ കാണാം. ഷാദലി മാലയുടെ രചയിതാവ് ഖാദി അബൂബക്കർ കുഞ്ഞ് റളിയല്ലാഹു അൻഹു അവരുടെ മക്ബറയാണ് ഇവിടെ കണ്ടത് നമ്മൾ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളിയാണിത്. ഇതിന്റെ അകന്നാണ് നമ്മൾ കാണുന്നത്. പഴയകാല ആ ചരിത്രം അതേപടി നിലനിർത്തിയിട്ടുള്ള പള്ളി.
യാതൊരു മാറ്റം വരുത്താതെ പഴയ കാലത്തുള്ള നല്ല തടികൾ മരങ്ങൾ ഉപയോഗിച്ച് മാളിക പുരയും അതുപോലെ തന്നെ മേലേക്കും താഴേക്കുള്ള അതുപോലെ തന്നെ നടുമുറ്റമാണ് ഈ കാണുന്ന പള്ളിക്കകത്ത്. പഴയ കാലത്ത് ഇത് ഇങ്ങനെയായിരുന്നു. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങോട്ട് ചെരിച്ച് ഓട് ഇട്ടിട്ട് ഇവിടെയാണ് വെള്ളം വന്ന് ചാടുന്നത്. നടുമുറ്റം എന്നിതിന് പറയപ്പെടുന്നു. പഴയ കാലത്ത് നമ്മുടെ പൊന്മുണ്ടത്ത് ഇതുപോലെ തന്നെ ഒരു മദ്രസ, നേരത്തെയുള്ള പഴയ മദ്രസക്ക് ഇതേ രീതിയായിരുന്നു. ഇപ്പം മാറ്റം വന്നു. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു നടുമുറ്റമുണ്ട്. ഈ പള്ളിക്കകത്ത് രണ്ട് നടുമുറ്റം കാണുന്നു. ഇവിടെ ഒന്ന് നമുക്ക് കാണാം. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയകാല ചരിത്രങ്ങൾ ഓർമ്മ വരുന്നു. ഈ പള്ളിക്ക് 1000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പഴയ കാലത്തുള്ള അതേപടി നിലനിർത്തിയിട്ടുണ്ട്, ഒരു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെ നമുക്ക് ഹൗദ് പഴയ കാലത്ത് നമ്മൾ ഒന്നുണ്ടാക്കി നടത്തുന്നത് ഇതുപോലെ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ തള്ളക്കൈലി എന്ന് പറയും, വെള്ളം മുക്കിയിട്ട് കാലിലൊഴിക്കുന്ന ഒന്നുണ്ടാക്കിയിട്ട് പള്ളിയിലേക്ക് കയറുന്ന ആ ഭാഗം കാണാം നമുക്ക്. പഴയകാല തടികളാണ് ഇവിടെ കാണുന്നത് മേളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓടാണ് മൊത്തത്തിൽ. പഴയകാല ആശാരിപ്പണിയാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ പഴയകാലത്തെ മിമ്പർ നമുക്ക് പള്ളിക്കകത്ത് കാണാം. ഇതൊക്കെ ഇനിയും എത്രയോ കാലം നിലനിൽക്കും. കാരണം അത്രക്കും ഭംഗിയും ഉറപ്പുമുള്ള തടി വെച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. പള്ളി വളരെ വലിയ പള്ളിയാണ്, വിശാലമായ പള്ളിയാണ്. പോയി കാണേണ്ടതാണ് ഇതൊക്കെ, കാരണം ചരിത്രത്തിൻ്റെ ഭാഗമായി തീരും. അപ്പോൾ ഇത് നമ്മൾ പഴയ കാലത്തുള്ള ഇപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും പഴയതെല്ലാം പൊളിച്ചിട്ട് പുതുതാക്കുന്ന ഒരു
ഇവിടെ നമുക്ക് കാണാം. ഇപ്പം നമ്മളിവിടെ കയറി വന്നത് മേൽഭാഗത്തേക്കാണ്, ഒന്നാം നിലയിലേക്കാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. ഇവിടെ ദർസ് നടക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇന്ന് ഉസ്താദുമാരും കുട്ടികളൊന്നുമില്ല, ലീവാണ്. നമ്മൾ പൊന്നാനിയിലുള്ള പള്ളിയുണ്ടല്ലോ, അതേപടി തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം കാണുന്നത്. ഏകദേശം അതും ഇതൊക്കെ ഒരേ കാറ്റഗറി, ഏകദേശം ഒരേ കാലത്ത് നിർമ്മിച്ച പള്ളിയായിട്ടാണ് കാണുന്നത്. അത്രക്കും പഴക്കമുണ്ട്. മേൽഭാഗത്തുള്ള ഓടും അതിൻ്റെ പണികളുമാണ്, പഴയകാല നിർമ്മിതികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ അതിമനോഹരമാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ നോക്കിയിട്ട് പിന്നെ നമ്മൾ താഴേക്ക് തന്നെ ഇറങ്ങി. പഴയ കാലത്തുള്ള ഗോവണിപ്പടിയാണ് ഈ കുത്തനെയുള്ള. ഇത് പിടിച്ച് കയറാൻ ഒരു കയറ് കെട്ടിയിട്ടുണ്ട് എല്ലാ ഭാഗത്തും.
ഇവിടേക്ക് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഇത് ഏകദേശം ഈ മുച്ചുന്തി പള്ളി, അതുപോലെ തന്നെ കുറ്റിച്ചിറ ജുമാഅത്ത് പള്ളി, അതുപോലെ തന്നെ നമ്മുടെ മിസ്കാൽ പള്ളി, ഇത് മൂന്നും ഏകദേശം ഒരേ ലൈനിലാണ്, അടുത്തടുത്താണ് വരുന്നത്. മുച്ചുന്തി പള്ളിയുടെ 1200 വർഷം, 1225 വർഷം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഈ കുറ്റിച്ചിറ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജുമാഅത്ത് പള്ളി 1000 വർഷം പഴക്കമുണ്ട്. തൊട്ടടുത്ത് മിസ്കാൽ പള്ളി ഉണ്ട്, നമുക്ക് അങ്ങോട്ടും പോകാം. അവിടെ
നിന്നാ കാണാം, നേരെ കാണാം,
ഏത് മിസ്കാൽ പള്ളി? അതിന് മേലൊക്കെ ഉണ്ടോ?
നേരെ കാണാം. ആ.
മേലൊക്കെ. ഓക്കെ.
ഈ കോഴിക്കോട് കുറ്റിച്ചിറ എന്ന് പറയുന്ന ഈ സ്ഥലം ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പഴയകാല പുരാതന മസ്ജിദ്, അതുപോലെ തന്നെ പഴയകാല തറവാട് വീടുകൾ, പഴയകാല പ്രൗഢിയോടെ നിലനിർത്തുന്ന ഒരുപാട് കെട്ടിടങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. സമയം കിട്ടുമ്പോൾ ഇവിടെ ഒന്ന് സന്ദർശിച്ചാൽ നമുക്ക് എല്ലാവർക്കും അത് കാണാൻ കഴിയും.
അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് സംഭാവന തരുന്നത്.
കോഴിക്കോട് കുറ്റിച്ചിറ ജമാഅത്ത് പള്ളി 1000 കൊല്ലം പഴക്കമുള്ള. ഇനി നമ്മൾ പോകുന്ന മിസ്കാൽ പള്ളിയിലേക്കാണ്. അത് 800 കൊല്ലം പഴക്കമുണ്ട് എന്നാണ്. ഈ റോഡ് നേരെ പോയി നോക്കാം, അവിടെ പോയാൽ അതറിയാം. നേരെ മുമ്പിൽ കാണുന്നതാണ് മിസ്കാൽ പള്ളി, കോഴിക്കോട് 4 തട്ടുള്ള. നമുക്ക് അവിടെ പോയി നോക്കാം, അതിൻ്റെ കാഴ്ചകൾ കാണാം.
ഇതാണ് കുറ്റിച്ചിറയിലുള്ള മിസ്കാൽ പള്ളി. ഈ പള്ളിയുടെ നേരെ മുമ്പിലാണ് നമ്മൾ നേരത്തെ കണ്ട കുളം കാണുന്നത്, വലിയ കുളം. അത് നമുക്കിവിടെ കാണാം. ഈ കുളം ഇതാ, ഏതാണ് അതിൻ്റെ തൊട്ട മുമ്പിലുള്ളത് മിസ്കാൽ പള്ളി. ഇതിനൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രങ്ങൾ പറയാനിവിടെ സമയമല്ല, പറഞ്ഞ് തീർക്കാൻ പറ്റുകയില്ല. അത്രയും വലിയ ചരിത്രങ്ങളാണ്. ഏകദേശം 800 കൊല്ലം പഴക്കമുണ്ട് ഈ പള്ളിക്ക് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് കയറിയിട്ട് നോക്കാം. നമുക്കിതിൻ്റെ മേൽഭാഗത്തേക്ക് പോകാൻ പറ്റിയില്ല, കാരണം മുഅദ്ദിൻ പൂട്ടിയിട്ട് പോയിട്ടുണ്ടെന്ന് തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മഗ്‌രിബ് വരെ കാത്തു നിൽക്കണം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നിന്നില്ല. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് അകത്തെ കാഴ്ചയും കൂടി ഒന്ന് കാണാം. ഇതും പഴയ കാലത്തുള്ള അതേ പ്രൗഢി നിലനിർത്തിയിട്ടുള്ള ഒരു പള്ളിയാണ്. ചരിത്രങ്ങൾ നമുക്കിവിടെയും കാണാം. അപ്പം നമുക്ക് നേരെ കാല് കഴുകി അകത്തേക്ക് കയറിയിട്ട് അകത്തുള്ള കാഴ്ച കാണാം. ഇത് ഹൗദാണ്. കയറുന്നിടത്ത് തന്നെ പഴയ കാലത്തുള്ള ഹൗദ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കോരുന്ന പാത്രങ്ങളും അതിൻ്റെ കയ്യിൽ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് നേരെ അകത്തേക്ക് പോയി നോക്കാം. യാതൊരു വ്യത്യാസമില്ല, പഴയ കാലത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അതേപടി തന്നെ ഇതിൻ്റെ ഈ കിടപ്പ് ഇവിടെ കാണുന്നത്. ഈ പള്ളിക്ക് അകത്താണിത് നമ്മളീ കാണുന്നത്. ഇവിടെ പഴയ കാലത്ത് ഉള്ള നിർമ്മിതി അതേപടി ഉണ്ട്. അതുപോലെ തന്നെ തടി കാണാം നമുക്ക് മേൽഭാഗത്തേക്ക് നല്ല നല്ല തൂണുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറുകളൊക്കെ വെച്ചിട്ടുള്ളത് പഴയ കാലത്തുള്ള രണ്ട് പൊളിയിലുള്ള കട്ടിയുള്ള ഡോറുകളാണ് വെച്ചിട്ടുള്ളത്. പഴയ കാലത്തുള്ള അതേ ലോക്കുകൾ തന്നെയാണ് ഇതിനുള്ളത്. ഇപ്പോഴത്തെ ആധുനിക ലോക്കുകളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് കണ്ടിട്ട് നമുക്ക് മതി വരുന്നില്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല. കാരണം നമ്മൾ കുട്ടിക്കാലമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പഴയ കാലത്ത് ഏത് കോലത്തിലായിരുന്നു നമ്മളെ പള്ളികളൊക്കെ ഉണ്ടായിരുന്നത്, അതേ കോലത്തിലാണ് നമുക്കിവിടെ ഇത് കാണുന്നത്. ഇത് പള്ളിയുടെ സൈഡിലൂടെയുള്ള വരാന്ത, ഇത് പുറത്തുനിന്നുള്ള കാഴ്ചയാണ്. നമ്മളകത്ത് കയറി കണ്ടു. അവിടുന്ന് നമ്മളൊരു മുതിർന്ന പൗരനുണ്ടായിരുന്നു, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ മേളിലേക്ക് പൂട്ടിയിട്ടുണ്ട്, കയറാൻ പറ്റൂല, ഇപ്പോൾ മറ്റൊരു സമയത്ത് വന്നാൽ കയറാമെന്നും അദ്ദേഹം പറഞ്ഞു. സമയമില്ലാത്ത കാരണം നമ്മൾ ഇറങ്ങി. ഇത് പള്ളിയുടെ സൈഡാണ് ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട വരാന്ത ഈ ഭാഗത്താണുള്ളത് അകത്തേക്കുള്ള.
ഇവിടെ ഒരുപാട് സന്ദർശകർ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നു പോകുന്നു. ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ നോക്കിയാൽ കോഴിക്കോട് കുറ്റിച്ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒന്നും രണ്ടും കാര്യങ്ങൾ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇവിടെ പഴയ ആളുകളെ കണ്ടു കിട്ടിയാൽ അവരുടെ എല്ലാ ചരിത്രങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഒറ്റ ഒരു എത്തിനോട്ടം മാത്രമാണ് നമ്മൾ നോക്കിയത്. ഇവിടെ ഒരു കൊക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കരയിൽ നടക്കുന്നത് നമുക്ക് കാണാം. ആ മീനെ ലക്ഷ്യമാക്കിയിട്ട് ഈ കുളത്തിൻ്റെ കരയിലൂടെ നടക്കുകയാണ്. കുളം കാണാൻ അതിമനോഹരമാണ്. ഈ പകൽ സമയത്ത് വന്നിട്ട് നമ്മൾ കുളം നമ്മൾ കണ്ണാൽ നേരെ നഗ്നനേത്രം കൊണ്ട് നോക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ഇവരൊക്കെ മീൻപിടുത്തക്കാരാണ്. ഇവർ താഴുന്നുണ്ട്, പിന്നെ പൊങ്ങുന്നുണ്ട്. ഇവരെ ഈ വെള്ളത്തിലുള്ള കളിയാണ് ഇവർക്ക്. ഇതൊക്കെ കാണാൻ അതിമനോഹരമായ കാഴ്ചയാണ്. തൊട്ടടുത്ത് ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, ഒരു ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അവിടെ പോയിട്ട് ഈ ഹോട്ടൽ ഇവിടെ പോയിട്ട് നമ്മൾ നാസ്ത കഴിച്ചു. നമുക്ക് അതിൻ്റെ കാഴ്ച കൂടി കാണാം. ഇവിടെ ഒരു പേര് കേട്ടൊരു ഹോട്ടലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു ആഹാരം കഴിച്ച് നോക്കാം. നമ്മളങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഏകദേശം നമ്മളിപ്പോൾ ബീഫ് കഴിച്ചിട്ട് 2 മാസത്തോളമായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് യാത്രയിൽ 2 പൊറോട്ടയും ഒരു ബീഫും കഴിക്കുകയാണ്. നമുക്ക് രുചി നോക്കാം. യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് മിസ്റ്റർ സമീറും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. ചരിത്രങ്ങൾ ഞങ്ങൾ സിയാറത്ത് ലക്ഷ്യം വെച്ച് പോയതാണ്. പക്ഷെ പോയപ്പോൾ പിന്നെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കയറി കണ്ടു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള അടുത്ത കാഴ്ച കൂടി കാണാം. അപ്പോൾ നമ്മുടെ സാപ്പാട് കഴിഞ്ഞ് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം, അടുത്ത കാഴ്ചയിലേക്ക് പോകാം. നമ്മുടെ സാപ്പാട് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇവിടെ റോഡ് സൈഡിൽ കല്ലിൽ കൊത്തി വെച്ച ചില ഫർണിച്ചർ നമുക്ക് കാണാം. നല്ല കട്ടിയുള്ള മാർബിളിൽ കൊത്തി വെച്ച ഫർണിച്ചറാണ്. ഈ ഭാഗം പിന്നെ കോഴിക്കോട് ബീച്ചാണ്. നമ്മൾ വന്ന് വന്ന് ഈ ഭാഗത്തേക്ക് എത്തി. അങ്ങനെ ഒരു കറക്കം കറങ്ങിയിട്ട് ഇവിടെ ഒരു ലാസ്റ്റ് ഭാഗത്ത് ഒരു ചെറിയ മക്ബറയുണ്ട് കടപ്പുറം സൈഡിൽ. അപ്പോൾ നമുക്ക് അവിടെയും കൂടി കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഭാഗം വന്നത്. ഇന്നലൊക്കെ നല്ല തിരക്കാണ് ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് അവിടെയും കൂടി പോയിട്ട് അവിടെ സിയാറത്തും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോകാം. മഗ്‌രിബ് നമുക്ക് അവിടെ നിന്ന് നിസ്കരിക്കാം. അപ്പോൾ നമ്മുടെ ലക്ഷ്യം അടുത്ത് അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് മക്ബറ കാണാം. അതിൻ്റെ ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ച കാണാൻ പറ്റിയാൽ കാണാം. ഇപ്പോൾ ഏതാണ്ട് ഇരുട്ടായിട്ടുണ്ട്. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കടപ്പുറത്തുള്ളൊരു ചെറിയ മക്ബറയുണ്ട്, അത് ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. നമുക്ക് അവിടെയും കൂടി പോയിട്ട് അവിടുത്തെ സിയാറത്ത് കഴിഞ്ഞ് നമുക്ക് നേരെ നാട്ടിലേക്ക് തിരിക്കാം. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ച കണ്ടതിന് ശേഷം നമുക്ക് തിരിക്കാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഏകദേശം മക്ബറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. മക്ബറയിൽ നമുക്ക് ഇവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ച് ഇവിടുന്ന് നമുക്ക് യാത്ര തിരിക്കാം. ഇവിടേക്ക് ഇന്ന് നല്ല തിരക്കാണ്. ഒന്നാമത് ഇവിടെ ഈ കടപ്പുറം സൈഡൊന്നും നടക്കാൻ സ്ഥലമില്ല. കാരണം ഇന്ന് ഈ 25 ഡിസംബർ എക്സ്മസ് ആയത് കാരണം ഇവിടെ നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടണം. ഈ പരിപാടി കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ച് നമ്മളിവിടെ നിന്ന് ഇറങ്ങി റോഡിലൊക്കെ ആഘോഷങ്ങളാണ്. ആഘോഷങ്ങൾ നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ എങ്ങും കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് നാട്ടിലെത്താനുള്ള ഇത് നമുക്ക് പോകുന്ന വഴിയിലുള്ള വഴിയോര കാഴ്ചകളാണ്. ഇത് കണ്ടങ്ങനെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മൾ നടന്നാണ് നീങ്ങുന്നത്. നടക്കുമ്പോൾ വഴിയോര കാഴ്ചയിലുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാനാഞ്ചിറ ഭാഗത്തുള്ള കാഴ്ചയാണ്, കോഴിക്കോട്. നമുക്ക് നേരെ റെയിൽവേയിലെത്തണം ഇവിടുന്ന്. അപ്പോൾ നമ്മൾ നേരെ റെയിൽവേയിലെത്തി. റെയിൽവേ നമ്മൾ നേരെ നമുക്ക് 9:10-നുള്ള മാവേലി കിട്ടി. അതിനകത്ത് കയറി നമ്മൾ യാത്രയിലാണ്. മാവേലി കോഴിക്കോട് വിട്ടാൽ ഫറൂഖിൽ നിർത്തും, പിന്നെ നേരെ തിരൂരെ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്താനായി നമ്മൾ തിരൂർ ഇറങ്ങി. തിരൂരിലെ കാഴ്ചയാണിത്. അപ്പോൾ നമുക്കൊരു 10 മണിയായപ്പോൾ നമ്മൾ തിരൂർ ഇറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക.